എന്നാൽ ഇവിടെ പറയുന്നത് ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, ഓർഡർ വന്നിട്ടുണ്ട്, ഞങ്ങൾ ചെന്നപ്പോൾ പണം കിട്ടിയിട്ടില്ല, സാങ്കേതിക കാരണം പറഞ്ഞ് ഈ പെൻഷൻ തടഞ്ഞു വെക്കുന്നതിനുള്ള നടപടിയാണ് രാഷ്ട്രീയ വിരോധം വെച്ച് യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ബാങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പെൻഷൻ 7 മാസം മുടങ്ങിയ കാലത്ത് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാവപ്പെട്ട ആളുകളെ അവഗണിക്കുകയാണ്, പാവപ്പെട്ട ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, പാവപ്പെട്ടവരെ പെൻഷൻ നിർത്താൻ പോവുകയാണ്. വീട് വീടാന്തരം കയറി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ ഇന്നലെ വരെ പറഞ്ഞത് ഇതാ സാമൂഹ്യക്ഷേമ പെൻഷൻ നിർത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ് തങ്ങളുടെ കയ്യിൽ പണം ഉണ്ടായിട്ട് പോലും പാവപ്പെട്ടവന് ഈ ആണ്ടറുതിന് തൊട്ട് മുമ്പ്, നാളെ വിഷുവാണ്, വിഷുവിന് തൊട്ട് മുമ്പ് ഈ പണം കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്.
3200 രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ വിഹിതം വിഷുവിന് മുന്നേ എല്ലാവർക്കും വിതരണം ചെയ്യുകയാണ് സർക്കാർ. 1600 രൂപ മാർച്ച് മാസം അവസാന വാരം വിതരണം ചെയ്യുന്നതിന് പുറമെയാണ് ഇപ്പോൾ 3200 രൂപ കൂടി വിതരണം ചെയ്യുന്നത്. ഈസ്റ്ററും വിഷുവും പെരുന്നാളും സന്തോഷത്തോടെ ചെലവഴിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തികമായ വരിഞ്ഞുമുറുക്കലുകൾക്കിടയിലും സംസ്ഥാന സർക്കാർ കൈത്താങ്ങാവുകയാണ്. എല്ലാ ജനങ്ങളിലേക്കും ബാങ്ക് വഴി പെൻഷൻ എത്തി തുടങ്ങിയപ്പോൾ valanchery സർവീസ് സഹകരണ ബാങ്ക് വഴി valanchery മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്ക് പെരുന്നാളും വിഷുവുമായിട്ടും ഇതുവരെയും പെൻഷൻ കൊടുത്തിട്ടില്ല. പെൻഷൻ കൊടുക്കാതെ രാഷ്ട്രീയം കളിക്കുന്ന യുഡിഎഫ് നിയന്ത്രണത്തിലുള്ള valanchery സർവീസ് സഹകരണ ബാങ്ക് അധികാരികളുടെ നടപടികൾക്കെതിരെ എൽഡിഎഫ് valanchery മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. CPM Valanchery area secretary K P Sankaran master ഉദ്ഘാടനം ചെയ്തു. കെ എം ഫിറോസ് ബാബു അധ്യക്ഷത വഹിച്ചു. എൻ വേണുഗോപാൽ, ഉമ്മർ ബാവ, ഇ പി അച്യുതൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.